കുട്ടികൾ മാതാപിതാക്കൾ പറഞ്ഞ എല്ലാം അനുസരിക്കണമെന്നല്ല, കുട്ടികളെ ഇഷ്ടത്തിനും കൂടെ മാതാപിതാക്കൾ നിൽക്കണമല്ലോ. അങ്ങനെ എല്ലാ മാതാപിതാക്കളെ ഇഷ്ടത്തിനായ കുട്ടികളങ്ങനെ പറഞ്ഞാൽ നിൽക്കില്ലല്ലോ. ആണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
അതായത് എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കേണ്ട.
എല്ലാ കാര്യങ്ങളല്ല, അനുസരിക്കേണ്ട കാര്യങ്ങളുണ്ട്, അത് കുട്ടികൾ എന്തായാലും അനുസരിക്കണം. പിന്നെ അടിച്ചേൽപ്പിക്കേണ്ട ചില കാര്യങ്ങളില്ലേ, ഇങ്ങനെ ചെയ്യാവൂ ഇങ്ങനെ പോവാവൂ, അങ്ങനെയുള്ളതിനോട് എനിക്ക് താല്പര്യമില്ല, യോജിക്കുന്നുമില്ല.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങൾ ഉണ്ടാവുമല്ലോ.
അല്ല, എല്ലാ കാര്യങ്ങളും അനുസരിക്കണം മാതാപിതാക്കൾ പറയുന്നത്.
നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് അനുസരിക്കണം. നമ്മൾക്ക് നമുക്കൊരു ഒപ്പീനിയൻ കൂടെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് അനുസരിക്കണം.
ഇല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ അതൊരു പോസിബിൾ ആണോ പാരന്റിങ്ങിൽ?
ഇവിടെ ഇപ്പോൾ അത് പോസിബിൾ അല്ല. പക്ഷെ നമ്മളാണേലും നമ്മൾ നമുക്കും എന്തായാലും ഒരു ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണല്ലോ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുക. അപ്പോൾ പിന്നെ നമ്മൾ അനുസരിക്കുമായിരിക്കും.
കുറച്ചൊക്കെ, എല്ലാം അല്ല, നം നമുക്കൊരു ഒപ്പീനിയൻ വേണം, അവർ പറയുന്നതും കേൾക്കണം ഈക്വലായിട്ട്.
നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ട്, അത് വേറൊരു വീട്ടുകാർക്ക് ഇഷ്ടമേ അല്ല ആ ഒപ്പീനിയൻ.
ആ ആ
അങ്ങനെയെങ്കിലോ?
നമ്മുടെ ഒപ്പീനിയൻ തന്നെ നോക്കണം. എല്ലാം അവരുടെ കൈ- അവരുടെ ഒപ്പീനിയൻ വെച്ച് ചെയ്യാൻ പറ്റൂലല്ലോ. ഏ, കുറച്ചൊക്കെ നമ്മുടേത് മാത്രമായിട്ട് നോക്കണം.
അത് ബേസ്ഡ് ഓൺ ഏജ്, അതുകൊണ്ടായിരിക്കും.
ഏജ് എന്ന് പറയുമ്പോൾ എത്ര വയസ്സ് വരെ?
അല്ല, ഇപ്പോൾ ഉള്ള ആൾക്കാരുകളൊന്നും അങ്ങനെ ആയിരിക്കൂലല്ലോ മിക്കവാറും.
എന്ത്
കാരണം ഇപ്പോഴത്തെ തലമുറ ജനറേഷൻ പോലെ ഇരിക്കും ഇപ്പോഴത്തെ ആൾക്കാരുടെ മെന്റാലിറ്റി. അതുപോലെ തന്നെ എല്ലാവരും അനുസരിക്കണമെന്നില്ല.
അനുസരിക്കണം എന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
അനു അതനുസരിക്കണമല്ലോ, അവരുടെ കീഴിലാണല്ലോ ഇപ്പം നമ്മൾ താമസിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പം എന്തായാലും അനുസരിക്കേണ്ടി വരും.
നല്ല കാര്യങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. ബുദ്ധിപരമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്.
നല്ല കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെ അനുസരിക്കുന്ന ആളാണോ?
ആ, കുറെയൊക്കെ ചില കാര്യങ്ങൾ ഓ
എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അനുസരിക്കണം?
നല്ലതാന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കാറുണ്ട്. ഉം.
ഇപ്പൊ തനിക്കൊരു ഇഷ്ടമുണ്ട് ഒരു കാര്യത്തിനോട്, പക്ഷെ വീട്ടുകാർക്ക് ആ കാര്യത്തെ ഇഷ്ടമല്ല.
ആ, ഉണ്ട്. ഉം.
അങ്ങനെയെങ്കിൽ ആര് പറയുന്നതായിരിക്കും കേൾക്കുക? താ പറയുന്നത് തന്നെ കേൾക്കോ അതോ മാതാപിതാക്കൾ പറയുന്നതായിരിക്കും താ കേൾക്കുക?
എൻ്റെ ഇഷ്ടം നല്ലൊരു ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എനിക്കതിൽ അച്ചീവ് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാര്യമാണ് നോക്കുന്നത്.
നമുക്ക് വേണ്ടി ജീവിക്കുന്നവരല്ലേ, അപ്പോൾ അവർ പറയുന്നത് നമ്മൾ അനുസരിക്കണം.
ആ,
എല്ലാ കാര്യം എന്ന് വെച്ചാൽ ഈ ലവ് അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന്, അവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ.
നമുക്കൊരാൾ ഇഷ്ടമാണെന്ന് വിചാരിക്കുക, പക്ഷെ മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ല.
ആ ആ
അങ്ങനെയെങ്കിൽ ആ ബന്ധം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും.
അങ്ങനല്ല, അവർ സമ്മതിക്കുന്നവരെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കുക. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ പോവുക, അത്ര തന്നെ.
വേണ്ട. അങ്ങനെ അനുസരിക്കുന്ന ഒരു വ്യക്തിയാണോ താൻ എല്ലാ കാര്യങ്ങളും?
ആ ആ
അപ്പൊ സ്വന്തമായിട്ടൊരു ഇഷ്ടമില്ല,
സ്വന്തമായിട്ട് ഇഷ്ടമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം മാതാപിതാക്കളോട് പറയാറുണ്ട്.
അവരെ അത് ഓക്കെയാണ് അവർക്ക്.
ആ അവർ.
നമ്മളുടെ ഒരു ഏജ് വരെ നമ്മൾ എല്ലാം അവർക്ക് പറയുന്നത് കേൾക്കണം. പിന്നെ നമുക്കുള്ള ഒരു ഇതൊക്കെ ഇല്ലേ, അതനുസരിച്ച് പോണം. എന്നാലും അവരും നമ്മൾക്ക് ഇൻക്ലൂഡ് ചെയ്യണം അവരുടെ കാര്യങ്ങളും.
ആർക്കാ പ്രയോറിറ്റി കൊടുക്കുക? നിങ്ങളുടെ ഇഷ്ടത്തിനാണോ അത് മാതാപിതാക്കളുടെ ഇഷ്ടത്തിനാണോ താൻ പ്രയോറിറ്റി കൊടുക്കുന്നത്?
അവർ പോസിറ്റീവാണ് പറയുന്നതെങ്കിൽ അത് അവർ നമ്മളവർക്കും പ്രാധാന്യം കൊടുക്കണം. അതനുസരിച്ച്.
തനിക്കൊരു ഇഷ്ടമുണ്ട്, ഒരു കാര്യത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വീട്ടുകാർക്ക് അത് എതിർപ്പാണ്.
ആ.
അപ്പൊ എന്ത് ചെയ്യും?
തന്റെ ഇഷ്ടത്തിന് പോകുമോ അതോ മാതാപിതാക്കൾ?
ഫസ്റ്റ് ഫസ്റ്റ് എൻ്റെ എൻ്റെ സൈഡാണോ പോസിറ്റീവ്, അവരുടെ സൈഡാണോ പോസിറ്റീവ് എന്ന് നോക്കും. അതനുസരിച്ച് എന്തായാലും അവർ നമുക്കൊരു നെഗറ്റീവ് സൈഡ് പറഞ്ഞു തരില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
എല്ലാ കാര്യവും നമുക്ക് കറക്റ്റ് എന്ന് തോന്നുന്നത് മാത്രം ചെയ്താൽ മതി.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ ഇപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
എന്താ? ചില കാര്യങ്ങൾ അവര് ഞാൻ പറയുന്ന അപ്രീഷിയേറ്റ് ചെയ്യും. ചില കാര്യങ്ങൾ അങ്ങനെ ഇപ്പോൾ ചെയ്യണ്ടെന്ന് പറയും.
അപ്പൊ എന്തായിരിക്കും ഡിസിഷൻ? അവർ ചെയ്യണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കോ അതോ?
ചില കാര്യം അവരറിയാതെ ചെയ്യാറുണ്ട്. പക്ഷേ at the end of the day ചെയ്തു പറയുമ്പോഴത്തേക്കും ഒരു കോൺസിക്വൻസ് ഇല്ലെങ്കിൽ അവർക്കും കുഴപ്പമില്ല അതിന്.
അതായത് ഇപ്പൊ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ നമുക്കൊരു ഇഷ്ടമുണ്ട്, ഒരു കാര്യത്തിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ അവരെ അത് എതിർക്കുന്നു.
ഉം.
അപ്പൊ ഫൈനൽ ഏത് കാര്യത്തിലോട്ടാ പോകും?
നമുക്കത് റൈറ്റ് ആണെന്ന് അത്ര ഉറപ്പുണ്ട് ആൻഡ് ലൈക്ക് മെച്യൂർ ആണ് ഡിസിഷൻ എടുക്കാമെങ്കിൽ you should try that.